വളരെ നാളുകൾക്ക് ശേഷമാണ് ഈ വഴികളിലൂടെ പോകുന്നത്. കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് ആ പർവ്വതനിരകൾ കാണുന്നത്. ഏകദേശം പത്ത് കിലോമീറ്ററൊക്കെ ദൂരം കാണുമായിരിക്കും അത്ര. നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. പണ്ട് സ്ഥിരം സഞ്ചരിച്ചിരുന്ന വഴികളാണിത്. ഇപ്പോൾ വളരെ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. വളരെ മാറ്റമുണ്ട്. കാരണം പണ്ട് തരിശ് ഭൂമിയായിട്ട് കിടന്ന സ്ഥലങ്ങൾ കൂടുതലായിരുന്നു. ഇപ്പോൾ എല്ലാം പച്ചപ്പായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് ഇന്ത്യയിൽ വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്താണ്. ഇത് ബാപട്ല, ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റുകളുടെ ഭാഗമാണ് ഈ കാണുന്നത്. കേരളത്തിലെ ജീവിത സാഹചര്യവും ആന്ധ്രയിലെ ജീവിത സാഹചര്യവും വളരെയധികം വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും ഒറ്റപ്പെട്ട വീടുകളുണ്ട്. ആ വീടിന് ചുറ്റും സ്ഥലവും അവിടെ പഴവർഗ്ഗങ്ങളും ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ അങ്ങനെയുള്ള വീടുകൾ വളരെ കുറവാണ്. തൊണ്ണൂറ് ശതമാനവും അവർ കൂട്ടത്തോടെ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രമേ അങ്ങനെയൊരു സാഹചര്യം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റൂ. തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും തെലുങ്ക്, ഇപ്പൊ തെലുങ്കാനയിലാണുള്ളത്. ആ തെലുങ്കാനയിലായാലും ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോളം വയലിങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണാം. അത് കഴിഞ്ഞേച്ച് ആ വയലിന്റെ അപ്പുറം മാറിയാണ് ഇങ്ങനെ കൂട്ടത്തോടെ ആളുകൾ വീടുകൾ, അടുത്തടുത്തടുത്തടുത്ത് വീടുകളാണ്. അവര് ചിലപ്പോൾ ഒരു കോമ്പൗണ്ടിൽ തന്നെ നാലും അഞ്ചും, ഒരു കുടുംബത്തിലെ നാലും അഞ്ചും വീടുകൾ കാണും. അവരെല്ലാം ഇങ്ങനെ ഒന്നിച്ച് താമസിക്കും. ഒറ്റപ്പെട്ട് ജീവിക്കുന്നൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അവരെല്ലാവരും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കാര്യം പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ജോലിക്ക് പോകുന്ന കൂടുതലും കർഷകരല്ലേ, അവർ ജോലിക്ക് പോകും. അത് ഈ ട്രാക്ടറിന്റെ പുറകിൽ ഇങ്ങനെ നട ഇതുപോലെയുള്ളതിനകത്തിരുന്നിട്ട് ഒരുപാട് ആൾക്കാർ ഒന്നിച്ചിരുന്ന് പോകുന്നതൊക്കെ കാണാം. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചയാണിത്. ഒരു ഓട്ടോയിലൊക്കെ പതിനഞ്ച് പേരൊക്കെ പോകും. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരുടെ നാട് വിട്ട് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത ആൾക്കാരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വിവാഹം പോലും ബന്ധത്തിൽ നിന്നാകുന്നതിന് അവർക്ക് കൂടുതൽ ഇഷ്ടം. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. ആന്ധ്രാപ്രദേശ് ഇന്ത്യയിലെ ഏഴാമത്തെ വലിയ സംസ്ഥാനമല്ലേ? അപ്പോൾ ഭൂമി എന്ന് പറയുന്നത് ഇവർക്ക് ഒരുപാട് കാണും. നമുക്ക് പത്ത് സെന്റ് ഇരുപത് സെന്റ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് പത്ത് ഏക്കർ ഇരുപത് ഏക്കർ രണ്ടായിരം ഏക്കർ ഇങ്ങനെയൊക്കെയുള്ളവർ ഒരുപാട് ഉണ്ട്. ഇത്രയും സ്ഥലത്ത് ജോലിക്കൊക്കെ വരണമെന്ന് പറഞ്ഞാൽ വളരെ ദൂരമായി പോകത്തില്ലേ. അപ്പോൾ ഒന്നിച്ച് താമസിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നിച്ച് ആ വെള്ളം കിട്ടുന്നതിനായാലും പിന്നെ കറണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും റോഡ് സൗകര്യം എല്ലാം നോക്കുമ്പോൾ ഇങ്ങനെ ഒന്നിച്ച് താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. കൃഷിക്കായാലും ജലസേചനം എല്ലാം എളുപ്പം അത് പറ്റുമല്ലോ ഇപ്പോൾ. അല്ലോ അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അവർക്ക് കൂടുതൽ പണം ചെലവാക്കേണ്ടി വരത്തില്ല. ഇതാകുമ്പോൾ ഒന്നിച്ച് എല്ലാം നടന്നു പോകും. നമ്മളെപ്പോലെ ഒരു മതിൽക്കെട്ടിനകത്തിലെ ജീവിതം അവർക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയത്തില്ല. ഇനി എത്ര കാലം കഴിഞ്ഞാലും അതിന് പറ്റുമോന്നും അറിയത്തില്ല. ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ ഒരുപാടായി കഴിഞ്ഞില്ലേ. ഇവർക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ടെറസ് കൃഷിയേ പറ്റത്തുള്ളൂ. അല്ല നമുക്കെന്ന് പറയുമ്പോൾ ചുറ്റിനും സ്ഥലത്ത് അവിടെ ഒരു തെങ്ങോ പ്ലാവോ ഒക്കെ നടാം. ഇവർക്ക് അങ്ങനെ പറ്റുകയില്ല. അങ്ങനെ ഒരു ദോഷവുമുണ്ട്.